കഴിഞ്ഞിടെ ക്ലിനിക്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് വന്നു. അങ്ങനെ ഞാനും അവനും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ഫാറ്റി ലിവർ ഗ്രേഡ് 1 ഉണ്ട്. ഓക്കെ, അതിന്റെ തൊട്ടടുത്ത ദിവസം, പിറ്റേ ദിവസം തന്നെ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടി എനിക്ക് പീരീഡ്സ് ഇങ്ങനെ റെഗുലർ ആയിട്ടുണ്ടായിട്ടില്ല, അപ്പോൾ ഭയങ്കര ക്ഷീണമൊക്കെ ആയിട്ട് ഞാൻ ഡോക്ടറെ കണ്ടു, ഡോക്ടർ സ്കാനിങ്ങിന് എഴുതി. അങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവക്കും ഫാറ്റി ലിവർ ഗ്രേഡ് 1 ഉണ്ട്. അപ്പൊ അവള് സ്കാനിങ്ങിന് പോയത് PCODയോ PCOS ഒക്കെ ഉണ്ടോന്ന് അറിയാനാണ്. പക്ഷെ ബോണസ് ആയിട്ട് അവൾക്ക് കിട്ടിയ സാധനം ഫാറ്റി ലിവർ ഗ്രേഡ് 1 ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 25 വയസ്സ് കഴിഞ്ഞവർക്കല്ല കോമൺ ആയിട്ട് ഇപ്പൊ ഫാറ്റി ലിവർ കണ്ടുവരുന്നുണ്ട്. പണ്ടൊക്കെ കുറച്ചൊരു പ്രായമുള്ള ആൾക്കാർക്കായിരുന്നു ഫാറ്റി ലിവർ കണ്ടോണ്ടിരുന്നത്. അപ്പൊ ഇങ്ങനെ ഫാറ്റി ലിവർ ഗ്രേഡ് 1 ഉള്ളവര് വിഷമിക്കേണ്ട, നമുക്കത് കംപ്ലീറ്റ്ലി മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ, മെഡിസിൻസിന്റെ സഹായമൊന്നും കൂടാണ്ട്. ഗ്രേഡ് 1 ഉണ്ട് എങ്കിൽ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഡയറ്റ് നോക്കി അതുപോലെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അങ്ങനെ ഡയറ്റും എക്സസൈസ് ഒക്കെ ചെയ്യുന്നതിന്റെ കൂടെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് കുമ്പളങ്ങ ജ്യൂസ്. കുമ്പളങ്ങ എടുക്കാം, നാടൻ കുമ്പളങ്ങ ആണെങ്കിൽ ഏറ്റവും നല്ലത്. കുമ്പളങ്ങ എടുത്ത് കുരുവെല്ലാം കളഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് അടിച്ച് അരിച്ചെടുക്കുക. അതിലേക്ക് എന്ത് ചെയ്യുക, കുറച്ച് മഞ്ഞപ്പൊടി ഇടുക, നന്നായിട്ട് മിക്സ് ആക്കുക. ഉപ്പ് വേണ്ടവർക്ക് ഇടാം, അല്ലാണ്ട് കഴിക്കാൻ പറ്റുന്നവർക്ക് അല്ലാണ്ടും കഴിക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, രാവിലെ കഴിക്കുക. വെറുമറ്റി കഴിക്കണമെന്നില്ല. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം ഈ കുമ്പളങ്ങ ജ്യൂസും കൂടി കഴിക്കാം. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം. ഇനി ബാക്കി ഒരു 3 ജ്യൂസും കൂടി ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തേക്കാം. 3 മാസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാറ്റി ലിവർ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അതിന്റെ കൂടെ ബാക്കിയുള്ള ഡയറ്റും കൂടി നോക്കണം, എക്സസൈസും കൂടി ചെയ്യണം.